വാഴ വെച്ചാ മതിയായിരുന്നു എന്ന് പറയുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കണം. നേന്ത്രവാഴ തന്നെ വെക്കണം. ഹേയ് ബനാനെ, ഇതെന്താ അങ്ങനെ എന്ന് ചോദിച്ചാ ഇപ്പോ നേന്ത്രവാഴയ്ക്ക് വൻ വിലയാണ്. നേന്ത്രപ്പഴ വില സർവകാല റെക്കോർഡിലേക്ക് ഉയർന്നിരിക്കുകയാണ്. കിലോയ്ക്ക് malappuram ജില്ലയിൽ അറുപത്തിയഞ്ച് മുതൽ എഴുപത്തിയഞ്ച് വരെയാണ് പൊതുവിപണിയിലെ വില. നാട്ടിൻപുറങ്ങളിൽ പേരിന് പോലും നേന്ത്രപ്പഴം കിട്ടാനില്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുന്ന നേന്ത്രപ്പഴമാണ് വിപണിയിൽ ഉള്ളതെന്ന് കച്ചവടക്കാർ പറയുന്നു. മലയോരങ്ങളിൽ തോട്ടം നനയ്ക്കാൻ സൗകര്യപ്പെട്ട കർഷകർക്ക് മാത്രമാണ് ഇപ്പോൾ അല്പമെങ്കിലും കുല വെട്ടാനുള്ളത്. നാടൻ നേന്ത്രപ്പഴം എത്താത്തതാണ് വിപണിയിൽ വില വർദ്ധിക്കുന്നതിന് കാരണമായത്. ഇങ്ങനെ പോയാൽ അടുത്ത മൂന്ന് മാസങ്ങളിൽ വില നൂറിനോടടുക്കുമെന്ന് കച്ചവടക്കാർ പറയുന്നുണ്ട്. നേന്ത്രക്കായ മാത്രമല്ല, ചെറുപഴങ്ങൾക്കും വില വർദ്ധിച്ചിട്ടുണ്ട്. മൈസൂർ പഴം കിലോയ്ക്ക് ശരാശരി നാൽപ്പത് രൂപ വരെയാണ് വില. നേന്ത്രപ്പഴത്തിന് ഇത്രയും വില ആദ്യമായിട്ടാണെന്നാണ് പഴം പച്ചക്കറി വ്യാപാരികൾ പറയുന്നത്. മൂന്ന് വർഷം മുമ്പ് എഴുപത് മുതൽ എൺപത് വരെ വില വർദ്ധിച്ചതാണ് റെക്കോർഡായി വ്യാപാരികൾ പറയുന്നത്. Kerala ത്തിലേക്ക് പ്രധാനമായും നേന്ത്രപ്പഴം എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. നീലഗിരി, കോയമ്പത്തൂർ, ഈറോഡ്, പൊള്ളാച്ചി, തേനി, കൃഷ്ണഗിരി എന്നിവിടങ്ങളിലാണ് പ്രധാന ഉൽപാദനം നടക്കുന്നത്. ഇതാകട്ടെ ഗുണനിലവാരത്തിൽ കേരളീയ നേന്ത്രപ്പഴത്തിന്റെ അടുത്തെത്തില്ല. നേന്ത്രപ്പഴത്തിന് വിലയേറിയതോടെ തട്ടുകടക്കാരും ഹോട്ടൽ വ്യാപാരികളുമാണ് പ്രയാസത്തിലായത്. കേരളീയ വിഭവമായ പഴംപൊരി പാടെ മെലിഞ്ഞുപോയി. ചില കടകളിൽ പഴംപൊരി കിട്ടാനുമില്ല. കഴിഞ്ഞ സീസണിലെ വിലക്കുറവ് കാരണം നാട്ടിൻപുറങ്ങളിലെ കർഷകർ ചിലവേറിയ വേനൽ കൃഷിക്ക് തയ്യാറായില്ല. ഇതാണ് ഇപ്പോഴത്തെ ക്ഷാമത്തിനും വിലക്കയറ്റത്തിനും പ്രധാന കാരണം. News desk E channel.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.